നമസ്കാരം. ഇറാന്റെ മേൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ തകർന്ന ഇറാനുണ്ടായ നഷ്ടം ചെറുതൊന്നുമല്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ മൊസാദിന്റെ തന്ത്രപരമായ നീക്കം എങ്ങനെ ഇനി വെടിനിർത്തൽ കഴിയുമ്പോൾ ഉണ്ടാകുമെന്ന ചോദ്യമാണ് ഇറാൻ ചോദിക്കുന്നത് എന്നതും മറ്റൊരു വസ്തുതയാണ്. ട്രംപുമായിട്ട് ഇടപെട്ടാണ് പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലുമായി ഇറാനും ധാരണയിലെത്തിയത്. നടപ്പിലാക്കിയ വെടിനിർത്തലിന്റെ ആയുസിൽ ഇറാന് നല്ല ആശങ്കയുണ്ട്. വെടിനിർത്തലിലെ വ്യവസ്ഥകൾ ഇസ്രയേൽ പാലിക്കുമെന്ന് ഉറപ്പില്ല എന്നും അതിക്രമമുണ്ടായാൽ തിരിച്ചടിക്കാൻ തയ്യാറാണെന്നും ഇറാൻ സൈനിക മേധാവി അബ്ദുറഹീം മുസവി പറയുന്നു. കഴിഞ്ഞ ദിവസം സൗദി പ്രതിരോധ മന്ത്രി ഖാലിദ് ബിൻ സൽമാനുമായി നടത്തിയ സംഭാഷണത്തിലാണ് മുസവിയുടെ പരാമർശമെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദിവസങ്ങൾക്കുള്ളിൽ ഇറാൻ ആണവായുധം വികസിപ്പിക്കുമെന്ന് ആരോപിച്ച് ജൂൺ പതിമൂന്നിനാണ് ഇസ്രയേൽ ആക്രമണം തുടങ്ങിയത്. ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെയും ആണവ ശാസ്ത്രജ്ഞരെയും ലക്ഷ്യം വെച്ച ആക്രമണത്തിന് ഇറാൻ തിരിച്ചടിച്ചതോടെ കാര്യങ്ങൾ വഷളായി. ലോകത്തെ മുൾമുനയിൽ നിർത്തിയ യുദ്ധം ജൂൺ ഇരുപത്തിനാലിനാണ് ഇസ്രയേലും ഇറാനും അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുമെതിരെ മതവിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഇറാൻ. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വേദനിപ്പിക്കുന്നവർ മരണശിക്ഷയ്ക്ക് അർഹരാണെന്ന് ഷിയ പണ്ഡിതനായ ഗ്രാൻഡ് ആയത്തുള്ള നാസർ ഷിറാസിയാണ് പറഞ്ഞത്. ഇസ്ലാമിക സമൂഹത്തിനെതിരെ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളോ വ്യക്തികളോ യുദ്ധക്കൊതിയന്മാരാണെന്നും അവർക്കുള്ള ശിക്ഷ മരണമാണെന്നും മതവിധിയിൽ പറയുന്നു. ഇത് ട്രംപിനെയും നെതന്യാഹുവിനെയും ഉദ്ദേശിച്ച് അവർക്കെതിരെ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതോടെ ഇറാനുമായി ഇനി സംസാരമില്ല എന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും. ഞാൻ ഇറാനൊന്നും വാഗ്ദാനം ചെയ്തിട്ടില്ല. ആണവ കരാറിന്റെ പേര് പറഞ്ഞ് ഇറാൻ കോടികൾ കൊടുത്ത ഒബാമയല്ല താനെന്നും അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയയായ ട്രൂത്ത് സോഷ്യലിലൂടെ പറഞ്ഞു. സിവിലിയൻ ആണവ കേന്ദ്രങ്ങൾ നിർമ്മിക്കാൻ ഇറാന് മുപ്പത് ബില്യൺ ഡോളർ നൽകാൻ തീരുമാനിച്ചുവെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം ട്രംപ് തള്ളിയിരുന്നു. നിലവിൽ ഇറാൻ നടത്തിവരുന്ന യുറേനിയം സമ്പുഷ്ടീകരണം അവസാനിപ്പിക്കാൻ സാമ്പത്തിക സഹായം നൽകുമെന്നായിരുന്നു സി എൻ എൻ അതോടൊപ്പം തന്നെ എൻ ബി സി തുടങ്ങിയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇറാനുമായി പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിലൂടെ ഇറാന് മുന്നിൽ പുതിയ സാധ്യതകൾ തുറന്നതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETHANYAHU പ്രതികരിച്ചു. എന്നാൽ ഹമാസിന്റെ തടങ്കലിലുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതിനാണ് താൻ പ്രാമുഖ്യം നൽകുന്നത്. ഇതിനൊപ്പം ഗാസയിൽ ഹമാസിനെ പരാജയപ്പെടുത്തുന്നതിനും തന്റെ ലക്ഷ്യങ്ങളൊന്നാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ ബന്ദികളുടെ സുരക്ഷ കണക്കിലെടുക്കാതെ ഗാസ പിടിച്ചെടുക്കുമെന്നായിരുന്നു നെതന്യാഹുവിന്റെ നിലപാട്. അമ്പത് ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ തടങ്കലിൽ കഴിയുകയാണെന്നാണ് വിവരം.
അഴിമതി കേസിലെ വിചാരണ അതോടൊപ്പം തന്നെ സുരക്ഷാ കാരണങ്ങളാൽ മാറ്റിവെച്ചതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ നിലപാടിലെ മാറ്റം. ഇത് ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കമാണെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും ഹമാസുമായി ബെഞ്ചമിൻ NETHANYAHU ചർച്ച നടത്തുകയാണെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നു. അതിനിടെ തീവ്ര വലത് ജൂതവിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടം ആളുകൾ ഇസ്രയേൽ സൈന്യത്തിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ ഗ്രാമം ആക്രമിക്കാനെത്തിയ ഒരു സംഘത്തെ ഇസ്രയേൽ സൈന്യം തടഞ്ഞിരുന്നു. ഇവരുമായുള്ള തർക്കം സംഘർഷത്തിലാണ് കലാശിച്ചത്. ഇതിന് പിന്നാലെയാണ് സൈനിക കേന്ദ്രത്തിന് നേരെ ഒരു കൂട്ടം ആളുകൾ സംഘടിച്ചെത്തിയത്. ഇസ്രയേൽ സൈന്യത്തിലെ ഒരു ബറ്റാലിയൻ കമാൻഡർ ചതിയനും രാജ്യദ്രോഹിയുമാണെന്ന് മുദ്രാവാക്യം വിളിച്ചെത്തിയ സംഘം ആർമി ബേസിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുകയും ആക്രമണം അഴിച്ചുവിടുകയുമായിരുന്നു. തുടർന്ന് ഇവരെ കസ്റ്റഡിയിലെടുത്തതായും I D F അറിയിക്കുകയും ചെയ്തു. വീണ്ടും ഓപ്പറേഷൻ റൈസിംഗ് ലയണുമായി ഇസ്രയേൽ രംഗത്തേക്ക് ഇറങ്ങുമോ എന്ന ഭയം ഇറാന് ചെറുതൊന്നുമല്ല ഉള്ളത്. അങ്ങനെ ഒരു രണ്ടാം ഘട്ട യുദ്ധവുമായി, അതായത് operation rising lion two point സീറോവുമായി Israel രംഗത്തിറങ്ങിയാൽ ഇറാനിനി ഭൂലോകത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കുമെന്നാണ് NETHANYAHU പറഞ്ഞിരിക്കുന്നത്. News desk Tatwamayi news.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.